വീട്ടിൽ സൂക്ഷിച്ചിരുന്ന നാൽപ്പത്തിയെട്ട് ഗ്രാം എം ഡി എം എ പിടികൂടി. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. നൂറനാട് പടനിലം സ്വദേശി അഖിൽ ജി നാഥിനെയും ബാംഗ്ലൂർ നിന്നും എം ഡി എം എ വാങ്ങി നൽകുന്ന ഇയാളുടെ സുഹൃത്ത് നൂറനാട് പടനിലം പാറ്റൂർ സ്വദേശി ബിനുരാജിനെയുമാണ് നൂറനാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ അഖിലിനെ തിരക്കി രാത്രി വീട്ടിലെത്തിയപ്പോൾ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ എം ഡി എം എ വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടിരുന്ന പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് എം ഡി എം എ എത്തിച്ചു നൽകുന്നത് ബിനുരാജാണെന്ന് മനസ്സിലായത്. നൂറനാട് പടനിലത്ത് ജിംനേഷ്യം സെന്റർ നടത്തുന്ന അഖിലിന് എം ഡി എം എയുടെ വിൽപ്പന ഉണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ ജില്ലാ പോലീസ് മേധാവിയുടെ ഡാൻസാഫ് സംഘം മാസങ്ങളായി നിരീക്ഷിച്ചു വരികയായിരുന്നു. യുവാക്കൾ രാത്രി വൈകിയും ബൈക്കുകളിലും മറ്റും വീട്ടിൽ സ്ഥിരമായി എത്തുന്നതും പതിവായിരുന്നതായി പോലീസ് പറഞ്ഞു. അഖിൽ ജി നാഥിന്റെ വീട്ടിൽ എം ഡി എം എ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് അറിഞ്ഞ നൂറനാട് പോലീസ് ഇയാളുടെ വീട്ടിൽ എത്തി പരിശോധന നടത്തുകയും പരിശോധനയിൽ ടി വി സ്റ്റാൻഡിനടിയിൽ നിന്നും എം ഡി എം എ കണ്ടെത്തുകയുമായിരുന്നു. Nooranad police inspector S Sreekumar, S I Gopalakrishnan, S C P O Vishnu, W C P O Rajani എന്നിവർ അടങ്ങുന്ന സംഘമാണ് അറസ്റ്റ് ചെയ്തത്.